ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ സെല്ലിൻ്റെ ഒരു ഓഫർ സെയിൽ വീഡിയോ. അപ്പോൾ ഞാൻ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വൺ ഡബിൾ നയൻ്റെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും നല്ല ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ബ്ലാക്ക് ഒക്കെ ചെയ്യൽ ഭയങ്കര റെയറാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മളിതൊരു ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ sizes S to double X L size വരെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞില്ലേ ചില വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട് ഞങ്ങൾ എസ് സൈസുകാരെയും കൂടി ഒന്ന് കൺസിഡർ ചെയ്യുന്നുണ്ട്. അത് കാരണം ഞങ്ങളത് S to double X L size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ Rayon ആണ് material വരുന്നത്. പിന്നെ ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട് ഞാൻ വേറെ size ഏതാണ് എന്നുള്ളത്. ഞാൻ വേറെ Size M ആണ് കേട്ടോ. എം ആണെങ്കിൽ ഞാൻ മുമ്പ് എല്ലായിരുന്നു, ഇപ്പോൾ എമ്മിലേക്ക് മാറിയതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലൂസ് ഫിറ്റിലാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് kurthi യാണ്. കണ്ടോ നിങ്ങൾ, നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴും ഇപ്പോൾ ഡെയിലിയൊക്കെ ഇനി കോളേജസിലൊക്കെ ആണെങ്കിലും ഒത്തിരി നിങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ഒരുപാട് കുർത്തീസൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോ ഇപ്പോൾ അടുത്തടുത്തായിട്ടൊക്കെ നടക്കണേ കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ജെറ്റ് ബ്ലാക്ക് ടോണിലാണ്. ജെറ്റ് ബ്ലാക്ക് ടോണിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ ക്ലോസർ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ജെറ്റ് ബ്ലാക്ക് ടോണിലേക്ക് ശരിക്കും വൈറ്റ് കളർ പ്രിൻ്റ് ഉണ്ട്, ഗ്രീൻ കളർ പ്രിൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേ, വൈറ്റ്, ഗ്രീൻ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ബ്ലാക്ക് ഇതിനോടൊപ്പം പെയർ ചെയ്യാൻ പറ്റും. ബോട്ടംസുകൾ ഇപ്പം ഞാൻ വേറെ ഇരിക്കുന്നത് ഓഫ് വൈറ്റ് ആണ്. ആങ്കിൾ ലെങ്ത്തോ സിഗരറ്റ് ബോട്ടോ പലാസോ ജീൻ എങ്ങനെ വേണമെങ്കിലും ബോട്ടംസ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം പെയർ ചെയ്യാം കേട്ടോ. നല്ല രസമായിട്ടില്ലേ, നല്ല ജെറ്റ് ബ്ലാക്ക് ടോൺ അല്ലേ. M to double X sorry S to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ Rayon ആണ് material. ഒരുപാട് ആളുകൾ ചോദിക്കും. ലെങ്ത്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നുള്ളൂ. കാരണം ഇത് ഞങ്ങളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നോർമൽ കുർത്തീൻ്റെ ലെങ്ത്ത് നമ്മൾ ഒരിക്കലും കൊടുക്കില്ല. കാരണം നമ്മൾ ആക്ച്വലി ഞങ്ങൾക്ക് ഇതിൽ വലിയ മാർജിൻ ഉണ്ടായിട്ടല്ല ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങളുടെ ഓഫർ പ്രൊമോഷൻ, നമ്മുടെ കസ്റ്റമേഴ്സിനിടയ്ക്ക് നമ്മളൊരു പ്രൊമോഷൻ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഒരുപാട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് ഇതിന് ഫോർട്ടി ഫോർ ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ്, എനിക്ക് തോന്നുന്നു സെല്ലിൻ്റെ വൺ ഡബിൾ നയൻ്റെ കളക്ഷനൊക്കെ വാങ്ങിക്കാത്ത കസ്റ്റമേഴ്സുകളൊക്കെ വളരെ റെയറാണ്. അത്രയും കസ്റ്റമേഴ്സ് ഒരുപാടാണ്. ഞങ്ങളൊരു പേ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് എത്രയും പെട്ടെന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു മെറൂണൊക്കെ ഞങ്ങൾ ഇട്ടിട്ട് ഇതിൻ്റെ തന്നെ ഒരു മെറൂണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് അതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ട് വരും. അപ്പോൾ ആക്ച്വലി എല്ലാവരും പെട്ടെന്ന് ഒരു പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് ടോൺ അപ്പോൾ ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് ടോൺ കാണാം. സെക്കൻഡ് കളർ വരുന്നത് നല്ല ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നെക്കൊക്കെ വരുന്നത്. നല്ല നല്ല ഡീപ്പ് റൗണ്ട് നെക്ക്. അതുപോലെ തന്നെ മെറൂൺ കളർ പ്രിൻറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നുണ്ട്. കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ലെഗിന് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാണ് നമ്മുടെ വൺ ഡബിൾ നയൻ്റെ ലൈറ്റ് ഓറഞ്ച് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഭംഗിയില്ല. അതുപോലെ ലൈറ്റ് ഓറഞ്ചിലേക്കാണ് ഈ മെറൂൺ കളറും ബ്ലാക്കും ഒക്കെ പ്രിൻറ്റ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കാണെങ്കിൽ നല്ല ഡീപ്പ്, നല്ല ഡാ നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ് കേട്ടോ. ജസ്റ്റ് റൗണ്ട് നെക്കാണ്. അതാ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതും സ്ലിറ്റഡ് kurthi യാണ്. കണ്ടോ നിങ്ങൾ, ഇത്രയും ഡീ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരണ കണ്ടോ നിങ്ങൾ, നിങ്ങൾക്കൊരു ഡൗട്ട് ഇല്ലാണ്ടിരിക്കാനാണ്. അതുപോലെ തന്നെ ഇത് പ്രീമിയം Rayon material ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വൺ ഡബിൾ നയൻ്റെ വാങ്ങിച്ചിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മെറൂൺ കളറോ കുറച്ചും കൂടി മെറൂൺ കളറൊക്കെ ലൈനിങ് ലെഗിന് ബോട്ടംസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവും കേട്ടോ ഇത്.
അപ്പോൾ M S to double X L size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, എത്രയും പെട്ടെന്ന് ഇത് പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ട പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടിട്ടാണ് ഈ ഒരുപാട് ഇത്രയും സെയിൽ ഞങ്ങൾക്ക് നടക്കുന്നതും ഒരുപാട് പുതിയ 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 പ്രൊഡക്റ്റുകളൊക്കെ ഞങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ. പെട്ടെന്ന് തന്നെ എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ ഞങ്ങൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Thank you.